ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള നല്ലൊരു ദിവസമാണ്. നാളെ സ്കൂൾ തുറക്കല്ലേ കുട്ടികൾക്ക്. അപ്പോൾ തന്നെ ഇന്ന് ഒരു പ്രത്യേക ഒരു ദിവസമല്ലേ. ഇത്രയും ദിവസം മഴയായിട്ട് ഇങ്ങനെ ചീഞ്ഞാകെ ഒരു കോലത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് തുണികളൊക്കെ ഒരു വിധത്തിലൊക്കെ ഉണക്കി ഒക്കെ സെറ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ നാളേക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ബാഗ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. കഴിഞ്ഞ വർഷത്തെ ബാഗ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം കൂടി. പക്ഷേ അതിനൊന്ന് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കാനുണ്ട്. നല്ല ഉണങ്ങി കിട്ടും, അത്രയും നല്ലൊരു വെയിലാണ് കേട്ടോ. പിന്നെ കേട്ടോ തുണികൾ നോക്കി ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വയലൊക്കെ വലിച്ച് കെട്ടിയതാണ്. ഇതൊക്കെ ഇവിടെ കടന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്, വെയിലത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മുറ്റത്തന്നെ ഒരുവിധം അയലൊക്കെ കെട്ടി അവിടെയൊക്കെ തുണികളാണ് കേട്ടോ. അവിടേക്ക് ഇനി കൊണ്ടുവിടാൻ സ്ഥലമല്ല, ഇവിടെ കടന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഞായറാഴ്ച ഒരു കുഞ്ഞൊരാഘോഷമുണ്ട്. ഒന്നാമത് കുട്ടികളൊക്കെ നാളെ സ്കൂളിലേക്ക് പോവുകയാണ്, നാളെ സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ ഇന്നും കൂടിയല്ലേ നമ്മളെ കുട്ടികളെ നമ്മളടുത്ത് ഒപ്പം കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞാഘോഷം. പിന്നെ ഞായറാഴ്ച നമുക്ക് പ്രത്യേകിച്ച് ആഘോഷിക്കലൊന്നുമില്ല, എല്ലാ ദിവസവും ഒരുപോലെ തന്നെയാണ്. അപ്പം ഇന്ന് നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ച്. അപ്പോൾ സുവാ അപ്പൂസൊക്കെ അതവിടെ സോഫയിൽ സെറ്റായിട്ടിരിക്കണ്. വായിക്കുട്ടി ഒരു ഹായ് കൊടുത്തേ. വായിക്കുട്ടി ഇന്നലെയൊക്കെ പർച്ചേസ് ചെയ്യുന്നു, സ്കൂൾ പർച്ചേസ് എല്ലാം വാങ്ങാൻ വേണ്ടി പോയി, ബാഗ് ബുക്ക് ഒക്കെ വാങ്ങി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇന്നോളെ അമ്മ വന്നിട്ട് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോകണുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഓള് പോവും. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്കുള്ള ഒരു കുഞ്ഞ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താ നമ്മൾ ഉണ്ടാക്കണേ? ഏ
തക്കാളി ചോറ്.
തക്കാളി ചോറ്. അപ്പോൾ എപ്പോഴും നമ്മൾ നെയ്ച്ചോറ്, കോഴി അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കണേ. അപ്പം ഇന്ന് ഇതിനൊരു വെറൈറ്റിയില്ലേ തക്കാളി ചോറ് എങ്ങനെയുണ്ട് നോക്കല്ലേ.
വെറൈറ്റി. ആ നോക്കാം.
നമ്മൾ ഉണ്ടാക്കിയിട്ട് തിന്നിട്ടൊന്നുമില്ല. നാളെ ഒരു ദിവസം പെട്ടെന്ന് ആക്കി ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതത്ര രസമൊന്നും ഉണ്ടായില്ല.
ആ, ഉണ്ടാക്കി നോക്കാം.
ഇന്ന് നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുക. തക്കാളി ചോറ് ഉണ്ടാക്കാൻ ഉള്ളി ആദ്യം വലിയ ഉള്ളിയില്ലേ, ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഉള്ളി മതി, ഉള്ളിയല്ല കൂടുതൽ വേണ്ടത്, തക്കാളിയാണ് കേട്ടോ. അപ്പോൾ വലിയ രണ്ട് തക്കാളീനെ എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചിട്ട് അതിട്ട് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കി ഇന്ന് കിട്ടിയിട്ടുണ്ട് പീടിയെന്ന്. അപ്പോൾ അതന്നെയാണ് നമുക്ക് ഇതിക്ക് വേണ്ടത് കേട്ടോ. നല്ലോണം വെന്ത് നല്ല പേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അത് മുറിച്ചെടുത്തിട്ടുണ്ട് കുഞ്ഞു കുഞ്ഞേതാക്കിയിട്ട്. അപ്പം ഇത് ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് പേസ്റ്റായിട്ട് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ തക്കാളിത്തെ ആ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ നല്ലോണം ഒന്ന് വേവട്ടെ. തക്കാളി വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചത് ഇട്ട് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ, അത് നിർബന്ധമാണ് എല്ലാത്തിക്കും. അമ്മ വയ്ക്കുക എന്തൊക്കെയുണ്ട് ഇഞ്ചി വെളുത്തുള്ളിന്ന്. ഒരു വക ഇഞ്ചി വെളുത്തുള്ളി അരച്ച് കഴിഞ്ഞിട്ടുള്ളൂ, വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി. ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് പൊടികൾ കേട്ടോ. ഇപ്പോൾ പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗരം എല്ലാം കൂടി ഒരു പാത്രത്തേക്ക് ഇങ്ങനെ ആക്കി വെച്ചതാണ്. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, എല്ലാം ഇങ്ങനെ സ്പൂണിൽ അര ടീസ്പൂൺ അങ്ങനെ ആക്കി എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇതിൽ കിടന്നിട്ട് മൂപ്പിക്കാട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റാണ്. ഇനിയും തീർന്നിട്ടില്ല കേട്ടോ, ഇന്നും പണികൾ തന്നെയാണ്. ഇത് കഴിഞ്ഞ് ഇത് ചോറ് ഉണ്ടിട്ട് വേണം ബാക്കി തുടങ്ങാൻ. പക്ഷെ ഞാൻ ഇങ്ങനെ വെയിലിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് ആവാ വെയിലിങ്ങനെ മങ്ങി പോണുണ്ട്. നമ്മളിതിക്ക് ഉപ്പ് ഞാൻ ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തേന്നു, പക്ഷെ അത് പോരാ, ഒരു ചെറുതായിട്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ചോറിടാൻ പോവാണ്. അപ്പോൾ ചോറിട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതിക്ക് കുറച്ച് മല്ലിയില കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ടിട്ട് പിന്നെ ഇനിയിപ്പോൾ വാട്ടിയെടുക്കണമെന്നില്ല, നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇപ്പം ഇട്ട് കൊടുക്കുന്ന ചോറ് എന്താ വെച്ചാൽ നമ്മളെ സാധാ അരിയാണ്. എന്താണ് ഈ അരിൻ്റെ പേര് നിങ്ങൾ പറഞ്ഞ? സിൽക്കില്ലേ, സിൽക്കി അരിയില്ലേ, അതാണ്. നമുക്ക് ഏത് അരി വേണമെങ്കിലും ഇട്ട് ചോറ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം, അത് നമ്മളെ ഇഷ്ടം. ബസുമതിയോ നെയ്ച്ചോറിൻ്റെ ബിരിയാണീൻ്റെ ഏതെങ്കിലും നമ്മളിട്ട് കൊടുക്കുന്നത്. നമ്മൾ ചോറ് തിന്നും. നമ്മൾ സാധാ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറാണത്. ഇത് വെച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനത്തേക്ക് മാറിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാകുമ്പോൾ കുട്ടികൾക്കും ഒരു ചേഞ്ച് ആയിക്കോളും, തിന്നാനൊരു ഇഷ്ടമായിക്കോളും. ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് തിന്നാനൊരു ഇഷ്ടമുണ്ടാവും. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ തക്കാളി ചോറ്.
ആയോ?
ആ റെഡി, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇതാ ഞാൻ എന്തൊക്കെയാ പ്രതീക്ഷിച്ചു.
നിങ്ങളെന്തൊക്കെയാ പ്രതീക്ഷ?
ഇത് തക്കാളിന്റെ കറി പറഞ്ഞ പോലെ ഇങ്ങനെ ഇതാണ് നമുക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടല്ലേ ഇത്.
ഉള്ളിച്ചമ്മന്തി
ആഘോഷം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്തൊക്കെയാണ് കരുതി.
അതിന്റെ അടിയിൽ ആഘോഷം ഓഫാക്കി.
ആ ഇതൊരാഘോഷമല്ലേ.
ഇതാ അതിന്റെ അടിയിൽ ആഘോഷി ആഘോഷിച്ചോളി.
ഇതാ ചിക്കൻ.
ആ ഹാ ഹാ ചിക്കൻ.
ആ ഇപ്പൊ കോലം മാറിയില്ല നിങ്ങളെ മുഖം.
അത് ഇന്നലെ കൂടാ ബാക്കിയാണ്.
ചിക്കൻ കണ്ടപ്പോ ഇന്നലെ കൊടുത്ത ചിക്കൻ ആയിരുന്നു. കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി വെച്ചു. അത് എപ്പോഴും ഉള്ള എൻ്റെ ഒരു സ്വഭാവമാണ്, കുറച്ച് ചിക്കൻ മാറ്റി വെക്കും, എന്നിട്ട് പിറ്റേന്നേക്കും എടുത്തിട്ട് വെക്കും. അപ്പോൾ രണ്ട് ദിവസത്തിനാവും. ഇപ്പൊ തക്കാളി ചോറും ചിക്കൻ കറിയും എങ്ങനെയുണ്ട്? മാങ്ങ അച്ചാറ്, പുളി ഇഞ്ചി എല്ലാം ഉണ്ട്. ഈ പ്ലേറ്റിലാ തിന്നാലോ. എവിടെ മക്കളോ? ഒറ്റ രണ്ടാളും ഒച്ചേക്കല്ല കളിക്കുവാ. തിരഞ്ഞു നോക്കിയോ? കുപ്പി ഗ്ലാസ് എല്ലാം താങ്ങി വരുന്നുണ്ട് ഒരാള്. ഡാൻസ് കളിച്ചാ വരുന്നത്. ഇരിക്ക്. എവിടെ ഇരിക്കണേ? അപ്പൊ എടുത്താ
ഞാൻ അവിടെ ഫസ്റ്റ് പറഞ്ഞു വെച്ചിരുന്നു.
ഞങ്ങൾ ഇരിക്കണ എന്താണെന്നറിയോ? ഇവിടെ ഇരുന്ന ടി വി കണ്ടിട്ട് ചോറിനാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതാ അവിടെ ഇരുന്ന് അവിടെ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഇരുന്ന അങ്ങനെ ഒരു കാര്യം കൂടിയിട്ട്
തക്കാളി ചോറും ചിക്കൻ കറി അല്ലേ? അമ്മ ഇരിക്കുക, നിങ്ങളവിടെ പോണം.
അങ്ങോട്ടേക്കല്ല
മതി മതി.
വിളമ്പിട്ടില്ലല്ലോ. മതി
അപ്പൊ ഇത് മതി.
ആ മതില്ലേ?
ഇല്ല, അപ്പൊ ഇത് കൊടുക്ക.
അതെന്താ ഇത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായോ?
കണ്ടപ്പോ മടുത്ത.
അമ്മയ്ക്ക് ഇരിക്കാൻ വയ്ക്കാൻ അവിടെ ഇരുന്നല്ലേ അമ്മ?
അമ്മ മോളിരുന്നോളിന്നാ.
എനിക്ക് ലേശം മതിട്ടാ, കുറച്ച് മറ്റേ
നമ്മൾ കറി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് കാലി അവിടെ.
കറി എന്ത് കാലില്ല ഇതിന് കാലില്ല.
കാല് വെച്ചത് അവിടെ.
ആയിക്കിട്ട്
നടത്തുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഒരു കഷ്ണം കാണിച്ചാലും പാടില്ല.
ഏ സൂപ്പർ.
ഒരു കഷ്ണം പോലെ.
തിന്നോക്കിടാ. ഇവര് അച്ചാറിന്നൊക്കെ വെള്ളം ഊറ്റിയെടുക്കണുള്ളൂ. അച്ചാറിന്ന് ഇവര് വെള്ളം എടുക്ക എടുക്കാൻ ഞാൻ സുർക്ക വെച്ച് വീണ്ടും അതിക്ക് ചാറ് കൂട്ടുക. അതാണ് എന്റെ പണി. അപ്പൊ രസമുണ്ടോ പറഞ്ഞു കൊടുക്ക.
ഉണ്ടോ?
രസമുണ്ട് ഭാവി. ഞാൻ നമ്മളെ പണി തുടങ്ങുന്നത് തിന്ന് കേട്ടോ. പോക്ക് നോക്കിയേ, എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ടാണ്. ഇപ്പൊ ട്യൂഷൻ തുടങ്ങിയപ്പോ ഒരട്ടം കഴുകിയ ബാഗായിരുന്നു. വീണ്ടും ഇപ്രാവശ്യം ബാഗ് കഴുകിയ കൊടുത്തു വിടണേ.
പ്രാവശ്യം ബാഗ് കഴുകിയിട്ടല്ലേ?
ഇപ്രാവശ്യം ബാഗ് വാങ്ങേണ്ട ആവശ്യമില്ല, അത്രയും നല്ല ബാഗാണ്.
കംപ്ലൈന്റ് ഇല്ല. കാരണം
നമ്മൾ ഒന്ന് എഴുന്നൂറ് മറ്റേ ആ റേഞ്ചിൽ
എഴുന്നൂറ് പറ്റി ഉണ്ട് തോന്നുന്നു. അറുന്നൂറാ എഴുന്നൂറ്
ഒമ്പതാം ക്ലാസ്സിലേക്ക് വാങ്ങിയ ബാഗാ.
ചെറിയൊരു കീറലല്ലേ ഉള്ളൂ.
ആ ചെറിയൊരു ഇവിടെ ഇതുള്ളൂ. അത് ഞാൻ സ്റ്റിച്ച് അത് ഞാൻ എൻ്റെ മെഷീൻ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, അത്ര സംഭവമുള്ളൂ.
ആ അടിച്ചാ മതി.
അപ്പം മനപ്പൂർവ്വം ഈ ഈ പ്രാവശ്യം ഞങ്ങൾ ബാഗ് വാങ്ങണില്ല.
നമ്മൾ കൊറേ ഇട്ടല്ലേ, അങ്ങനെ കൊറേ പ്രാവശ്യം നമ്മൾ തിരുമ്പിണ്ടല്ലേ.
ആ
എത്ര കഴിഞ്ഞ വർഷം അല്ല മുമ്പത്തെ വർഷം, രണ്ടു വർഷം മുന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലേ കൊടുത്തത്.
ആ ആ രണ്ട്
രണ്ടൊന്നല്ലല്ലേ,
രണ്ട് വർഷം മുന്നേ അതിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി കൊടുത്തു.
അങ്ങനെ വെച്ചാ കീറും ചേച്ചി. ഇപ്പൊ കൊറേ ആൾക്കാരൊന്ന് കമന്റ് ഇട്ടല്ലേ നമ്മളെ വീഡിയോക്ക്, അല്ല ഞങ്ങൾ ഇങ്ങനത്തെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം എല്ലാരും അങ്ങനെ തന്നെയാവും. എത്രയോ ആള് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാവും.
പിന്നെ അല്ലേ കേ കേടില്ലെങ്കിൽ എന്തിനാ പേടിക്കണേ?
കേട് വന്നിട്ട് വാങ്ങിയാൽ മതി.
എന്തിനാ അമ്മക്ക് ഇറങ്ങണ ഇറങ്ങണ മോഡലൊന്നും അതിന്റെ ആവശ്യമില്ല.
എത്രയോ ആൾക്കാര് എല്ലാരും ഇത്രയും ബാഗില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് ആയിട്ട് തന്നെയാവും. ഇപ്പൊ ഏതൊക്കെ മോഡലാണ് കൊണ്ടു നടക്കുന്നത് ആൾക്കാര് അറിയല്ല. എങ്ങനെയാ നമ്മളെ മക്കളെ പറഞ്ഞയക്കണത്? നമുക്ക് തന്നെ ഒരു എത്തും പിടിയില്ലാത്ത കാലമായിട്ടുണ്ട്. നമ്മള് പോയ കാലം നമുക്ക് തന്നെ ആലോചിക്കുമ്പോ കണ്ണ് കണ്ണ് നിറഞ്ഞു പോവും, അങ്ങനത്തെ അവസ്ഥ.
മറ്റേ ഇതില്ലേ എന്താ ചട്ടയമേല് അല്ലെ സ്കൂൾ ടൈമായിട്ടതൊക്കെ പറയണേ. സിമന്റ് ചാക്കിലല്ലേ, സിമന്റ് ചാക്കില്
ഏ ആ ബുക്കിന്റെ പൊതി കാണുമ്പോ നമുക്ക് സങ്കടം വരും. എവിടെങ്കിലും ഇങ്ങനെ പണി ഇപ്പൊ ഒന്നും വേണ്ടതാ. നമ്മളെ തൊട്ട ബാലവാടി തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, അവിടെ ബാലവാടിയില് തേപ്പാ. അവിടെ സിമെന്റിന്റെ ഇത് കൊണ്ടു ഇറക്കിയിട്ടുണ്ട് ചാക്ക്. അപ്പൊ അപ്പൂസിനോട് പറയുന്ന ചെയ്ത്. പക്ഷെ ഓനൊന്നും ആ ഭാഗത്തേക്ക് ഒരു മൈൻഡും ഇല്ല, കാരണം ഓനറിയില്ല. അതാണ് ആ ചാക്ക് കൊടുന്ന. ഇപ്പം ചാക്കിലാണല്ലോ സിമെന്റ് ഇറക്കണേ. നമ്മള് ഒക്കെ കുട്ടിക്കാലത്ത് എന്ത് ചെയ്യുന്നു, മറ്റേ ചാക്ക് പോലത്തെ ആ മഞ്ഞ ഇതിലേന്നല്ലോ.
ആ പേപ്പർ.
അപ്പൊ അത് ഒഴിക്കണുണ്ടോ ഒഴിവാക്കണുണ്ടോ നോക്കി നിക്കും അത് പെറുക്കി കൊണ്ടുവരാന്, ബുക്ക് പൊതിയാൻ വേണ്ടിട്ട്. എന്നിട്ട് അതിന് തല്ല. എത്ര ഒരു വീട്ടിൽ എത്ര മക്കളുണ്ടാവും? മിനിമം ഒരു മൂന്ന് മക്കളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും. അപ്പൊ എന്റെ വീട്ടിലത്തെ കാര്യം പറയാ, അനിയനും ചേച്ചിക്കും ഇക്കും ഞങ്ങക്ക് മൂന്നാക്കും പൊതിയണം. അപ്പൊ ആ പൊതിയാൻ വേണ്ടിട്ട് അങ്ങനെ അച്ഛമ്മ അച്ഛമ്മയാണ് കേട്ടോ. കാരണം അച്ഛനും അമ്മയും ഒരു പണിയെടുക്കുന്ന സ്ഥലത്താവും, അച്ഛമ്മയാണ് വീട്ടിലുണ്ടാവുക ബുക്ക് പൊതിഞ്ഞു തരാന്. എന്നിട്ട് ചേച്ചിക്കാണ് കൂടുതൽ അടി തല്ലു സ്കൂളിൽ നിന്ന് കിട്ടുക, ഓളല്ലേ മൂത്തത്. അപ്പോൾ ആദ്യം ചേച്ചിക്ക്, എന്നിട്ട് പിന്നെ എനിക്ക്, പിന്നെ അനിയന്, അങ്ങനെ മൂന്നാളെ ക്രമത്തിനാണ് ഇത് പൊതിഞ്ഞു കൊടുക്കുക. അപ്പൊ ആദ്യം ചേച്ചിക്ക് കിട്ടുമെന്ന് അറിയുന്നത് ഞങ്ങള് ആ ഒരു ഇതിങ്ങനെ ഓർക്കുക. ഞാൻ പറഞ്ഞ അപ്പൂസിനോട് ഇങ്ങനെയെന്നാടാ. അപ്പൊ അപ്പൂനൊരു മൈൻഡും ഇല്ല, കാരണം അതൊന്നും ഒരു ഓർക്കേണ്ട കാര്യമില്ല, നിച്ചല്ല. ഇപ്പൊ ഏതൊക്കെ തരം പൊതിയാ കടയില്, അതൊന്നും ചൊറുക്ക് പോരാ. ഏത് കൊടുത്താലും ഐ അത് വേണ്ട അത് വേണ്ട.
അതുകൊണ്ടിപ്പോ ഇത് തിരുമ്പി കൊടുക്കണല്ലേ ചെറുക്കൻ പറഞ്ഞ.
ഇനി അതാ നമ്മളങ്ങനെ നമ്മളെ മക്കള് നല്ലവർക്ക് പോട്ടെ. ഇനിയിപ്പൊ ഇന്ന് പോയിട്ട് അപ്പൂസിന് പൊതി വാങ്ങണം. ഉഷാറാക്കി ഞാൻ
അടിപൊളിയല്ലേ, പുതിയ പുത്തൻ ബാഗായി.
ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഉണങ്ങണം. അപ്പൊ മുറ്റത്തേക്ക് അങ്ങോട്ട് ഉണ്ടണം, വെയിലുള്ള. ഇതൊക്കെ നമ്മളെ ഇസ്തിരി പെട്ടി കേട്ടോ.
തുരുമ്പ് പിടിച്ചു. നമ്മള് ഈ വർഷം നമ്മള്
അത് ഞാൻ സ്കൂളിലേക്ക് വന്നത് തേച്ചാണ് അന്ന് മേടിച്ച.
ഈ വർഷം നമ്മൾ എന്തായാലും പുതിയ ഒരു അയൺ ബോക്സ് വാങ്ങിയിട്ടുണ്ട്.
പത്താം ക്ലാസ്സിൽ മേടിച്ചത്, ഒമ്പതാം ക്ലാസ്സിനോ.
ആ ഇപ്പൊ ഇതിന്
ഇപ്പൊ അന്ന ഇപ്പൊ അപ്പൂസ് പത്തിലെത്തി.
ഇതിന്റെ അടിയിൽ വെച്ചെന്നാ വട്ട് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വെക്കണ സാധനം, അത് കാണാനില്ല. നമ്മള് ഇപ്പൊ ഞങ്ങൾ പുതിയത് വാങ്ങി കഴിഞ്ഞ ആഴ്ച.
ഇപ്പൊ നമ്മൾ പുതിയ ഇസ്തിരിപ്പെട്ടി വാങ്ങിയപ്പോ
എന്തായാലും ഇനിയിപ്പോ നോക്കിയിട്ട് വരില്ല, അത് വാങ്ങി അപ്പൂസിന് ഒക്കെ അത്യാവശ്യമാണല്ലോ ഇപ്പൊ സ്കൂൾ തുറക്കുമ്പോഴേക്ക്. അപ്പോൾ ഒന്ന് അടിപൊളിയാക്കി വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല സൂക്ഷിച്ച് വെക്കും കേട്ടോ, ഇത് നമ്മൾ മറക്കല്ല. കറണ്ടൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ ഇതിൻ്റെ തന്നെ ആവശ്യം വരും, ഇത് നമുക്ക് കളയാൻ പറ്റൂല. അപ്പൊ ഞാൻ അപ്പൂസിൻ്റെ യൂണിഫോമും കൂടി ഒന്ന് ഇസ്തിരിയിട്ട് വെക്കാനുണ്ട്. എന്നാൽ പിന്നെ നമ്മളെ പണി പുതിയത് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
പുതിയ കിട്ടിയില്ലേ നമുക്ക്? എല്ലാരും ഇന്ന് ഇങ്ങനത്തെ തിരക്കിലാവൂലേ ഈ തലേ ദിവസം കൊണ്ട്?
അത് അങ്ങനെ തന്നെയാണ്. ആ ബേജാറും എപ്പോഴും എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാവും. തലേ ദിവസം ഇതിനൊക്കെ ഒരു ബേജാറുണ്ടാകുക, അതോളൊരു ചൂടില്ലാതിരിക്കും. ഈ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ അത് ഇസ്തിരിട്ട് വെക്കാനുണ്ട്. എന്താ പണി? ആ നല്ല കളി വെച്ചാണ് കഴിഞ്ഞു.
കളിയില്ല.
ഏ ആ ഇതും കൂടി.
ഇന്നും കൂടെ ഇന്നും കൂടെ ഉള്ളൂ ലാസ്റ്റ്. അല്ലേ? പിന്നെ വന്നിട്ട് കളിക്കാലോ.
പിന്നെ ഇതെന്താണ് ഗെയിമല്ലേ? ആ ആ ഇജത് പറഞ്ഞോ, ഓള് സത്യം പറഞ്ഞ്.
ഗെയിമല്ല, വെറുതെ. ഞാൻ വെറുതെ വെറുതെ രസത്തിന്.
ആ രസത്തിന്. അപ്പൊ ഞാൻ ഇസ്തിരിട്ടേക്കാം കേട്ടോ, കരണ്ടൊക്കെ പോയാൽ ആകെ പിടുത്തം വിടും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണ് കേട്ടോ. എല്ലാ ചില പരിപാടികളൊക്കെ ഉണ്ട്, തുണികളൊക്കെ മുടങ്ങി ഉണങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇനി മടക്കി ഒതുക്കി വെക്കണം. അപ്പോൾ അമ്മ അമ്മ കടന്നു, ചോറുണ്ട്, റെസ്റ്റ്.
നാളെ കട.
അപ്പോൾ എല്ലാവർക്കും ബായ്, നാളെ കാണാം.